നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളാരും സ്വർഗത്തിലല്ല ഉള്ളത്, ദുനിയാവിലാണ്. ദുനിയാവിലായതുകൊണ്ട് തന്നെ പലപ്പോഴും പല പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായി വരും. പല പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടതായും വരും. ഈ സന്ദർഭത്തിൽ വിഷമകരമായ ഈ അവസ്ഥയിൽ നിന്നും സുഖകരമായ അവസ്ഥയിലേക്ക് എങ്ങനെ മനസ്സിനെ കൊണ്ടുവരാമെന്ന് ഒരു വിശ്വാസി നിർബന്ധമായും അറിഞ്ഞിരിക്കണം. പരിശുദ്ധമായ ഖുർആനിൽ വിശുദ്ധനായ പടച്ച തമ്പുരാൻ പറഞ്ഞ ഒരായത്ത് ഏത് പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മളെ വേട്ടയാടുമ്പോഴും ആ ആയത്ത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഏത് പ്രതിസന്ധിക്കൊപ്പവും ഒരെളുപ്പം, ഒരാശ്വാസം നിങ്ങളെ കാത്തിരിക്കുന്നു. വിഷമം കാരണം കൈവിട്ടുപോകുന്ന മനസ്സിനോട് നമുക്കിങ്ങനെ പറയാം, ഇതെൻ്റെ പടച്ച തമ്പുരാൻ്റെ പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തെ നേരിടേണ്ടത് ക്ഷമ കൊണ്ടാണ്. ഇങ്ങനെയൊരു പ്രതിസന്ധി അവനെനിക്ക് തരുന്നതിലൂടെ എൻ്റെ പാപങ്ങളെല്ലാം പുറത്തു തരാനും പാരത്രിക ലോകത്ത് എൻ്റെ സ്ഥാനം ഉയർത്താനുമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അനുചരന്മാരാകുന്ന സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അനുഭവിച്ച പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുരിതങ്ങളും നമുക്ക് സങ്കൽപ്പിക്കുന്നതിലും അപ്പുറമാണ്. അപ്പോഴൊക്കെ ഈമാൻ എന്ന ആ ആത്മധൈര്യം കൊണ്ടാണ് അവർ പിടിച്ചു നിന്നത്. അള്ളാഹു നമുക്കും ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ നന്മ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക.